ഹായ്, ഗുഡ് മോർണിംഗ്, നമസ്കാരം എല്ലാവർക്കും. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ പതിവ് പോലെ ഇന്നും ഡ്യൂട്ടി ഉണ്ട്. ഞാൻ സ്കൂളിലേക്ക് പോകാൻ തയ്യാറാകുന്നു. ചായ കുടിക്കാറായി, പോയി നോക്കട്ടെ. ചായ അവളെന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്. എടുത്തു വെച്ചതാ. ഇതെവിടെ പോയി? ഒന്നും കാണുന്നില്ലല്ലോ. ആ, ഇവിടെ വന്നിരിക്ക കഴിക്കാം.
ഞാനേ ഞാൻ കൊറേ നേരമായി വിളിച്ചു. ആരേലും ഫോണില്
അത് ശരി. ഇതെന്നാ ഫോണിലൊരാളുണ്ട്, അത് ഞാൻ പറയത്തില്ല, അതൊക്കെ പിന്നെ പറയാം.
എന്നാ
ഇതെന്താ എനിക്ക് പാത്രം മാത്രമേ ഉള്ളൂ, പാത്രം ഗ്ലാസ്സേ ഉള്ളൂ.
അതേ ഉള്ളു. ആ സത്യം പറയും. അതാരേലും കൊറേ നേരം ഞാൻ വന്ന് വിളിച്ചത്.
വിളിച്ചോ നീ?
ഇല്ല, കേൾക്കണ്ടേ?
ഞാൻ കേട്ടില്ല, ഞാനത് ഫോണിലായിരുന്നു.
ചായ വേണോ?
ചായ വേണോ?
വേണമെങ്കിൽ അതാരാ പറയും.
അത് പറയാം, നീ താട്ട എടുക്കിപ്പ, എന്തിനും താട്ടെ.
ഞാനായതുകൊണ്ട് കുഴപ്പമില്ല. അതല്ലേ
എനിക്ക് ചായ തരുമോ? ഈ പാവത്തിന് എന്തിനും ചായ തരുമോ?
മനുഷ്യൻ കൊറേ നേരമായി വന്ന് വിളിച്ചണേ, ഒരു അഡ്രസ്സും ഇല്ല.
ഞാൻ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കായിരുന്നു.
ഞാനാണ് വിളിച്ച്.
എന്നാ ഉണ്ടാക്കിയെന്ന്?
ഇത് ചെറിയൊരു ഡോസ കേട്ടോ, ചെറിയൊരു ഡോസാണ് ഇപ്പൊ തന്നത്.
ചെറിയ ദോശ. ദോശ അങ്ങനെ
കാണുന്നില്ല മോനെ. ഈ സമയത്തിന് വന്നില്ലെങ്കിൽ
കിട്ടൂല അല്ലേ? ഭക്ഷണം കിട്ടൂലല്ലോ, ഫുഡ് പട്ടിണിയാവും.
എന്താവും? മൂന്നെണ്ണം മതി, മൂന്നെണ്ണം മതിയോ?
മൂന്നെണ്ണം മതി. ദോശയാണെന്ന് ഉണ്ടാക്കിയേക്കണ,
ഇന്നത്തെ ദോശ പറഞ്ഞ ഉഴുന്ന് ദോശയാണ്, സാധാ ഉഴുന്ന് ദോശ.
ഉഴുന്ന് ദോശ. ഇവിടെ എന്താ പറയാ, ഉഴുതാലോ?
അതൊന്നും അറിയില്ല.
ആ,
പിന്നെ എന്താ പറയാ, പൊട്ടുകടല വെച്ചിട്ടൊരു ചട്ടിനി.
ഇതെന്താ ചട്നി? പരിപ്പില്ലേ, പൊട്ടുപരിപ്പ്.
ഓക്കെ.
അതാണ് ഇന്നത്തെ പ്രഭാത ഭക്ഷണം അല്ലേ?
അല്ല, സത്യത്തിൽ ഞാൻ വിളിച്ചൊന്നും കേട്ടില്ല. ഞാൻ വന്ന് കൊറേ വിളിച്ചല്ലോ.
ഞാൻ കേട്ടില്ല, അവിടെ സംസാരിച്ചോണ്ടിരിക്കുക. ചായ കഴിച്ചില്ല.
അതാ പറഞ്ഞത്, എല്ലാം ഇങ്ങനെ ആയാലും എന്താ സംഭവിക്കറിയോ?
ചായ വെക്ക്, ചായ വെക്ക്.
അവസാനം എന്തുണ്ടാവും?
അവസാനം എന്തുണ്ടാവും? രണ്ടുപേരും
എന്നും ഇങ്ങനെയല്ലല്ലോ.
എന്നാ ഒരുമിച്ചടിക്കാറ്.
ആ, ഇന്നിപ്പോ എന്താ പറ്റി?
ഇന്നിപ്പൊ ചെറിയ ഫോൺ കോളില് തിരക്കായി പോയി. എല്ലാ ദിവസവും ഒരേപോലെ ആവണമെന്നില്ലല്ലോ, ചെറിയ മാറ്റങ്ങളൊക്കെ.
അപ്പൊ ഇങ്ങനത്തെ ചേഞ്ചുകളൊക്കെ എന്റെ അടുത്തും പ്രതീക്ഷിക്കാം.
പണിയോ പണിയായി.
എന്നും ഞങ്ങൾ കഴിക്കണ വീഡിയോ തന്നെ അല്ലേ?
എന്നും കഴിക്കണ വീഡിയോ.
നിങ്ങക്ക് ബോറടിക്കണ്ടോ കൂട്ടുകാരെ?
നമുക്കൊന്ന് മാറ്റി പിടിക്കണം. എനിക്ക് സമയമില്ല, അതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം അല്ലേ?
ഇപ്പൊ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ ഇതും ഉണ്ടാവില്ല രാവിലെ.
എല്ലാവരും ചായ കുടിച്ച് കാണൂല? എല്ലാവരും ഡ്യൂട്ടിക്ക് പോകാനുള്ള തിരക്കിലായിരിക്കും ഇപ്പൊ.
അത് ഞങ്ങളെ പോലെ.
ഫോൺ വിളിച്ചോണ്ടിരിക്കല്ല.
അല്ല, സത്യത്തിൽ ഇത് ആദ്യമായിട്ടാണല്ലോ.
അതൊരു ഇമ്പോർട്ടന്റ് കോളായിരുന്നു. അതാരാന്ന് പിന്നെ പറയാം.
ആയിരുന്നു.
ആളാരാന്ന്
അല്ല, ഞാനവിടെ വന്ന് 2 പ്രാവശ്യം വിളിച്ചു. നോ, ഒരു മൈൻഡും ഇല്ല.
അത് ഭയങ്കര, അത് പിന്നെ പറയാം ആരാന്ന്.
ശരി, എന്നാ പിന്നെ ഓലെ ബോറടിപ്പിക്കണം എന്തിനാ? ഇതൊന്ന് കാണിച്ചു കൊടുക്കും.
അപ്പൊ കണ്ടല്ലോ, ഇതാണ് ദോശ, ഇന്നത്തെ ദോശ, ഉഴുന്ന് ദോശ. ഇതാണ് ചട്നി. ചട്നി ഇതാ പൊട്ടുകടല ചട്നിയാണ്.
അതെ,
വേറെ എന്നാ, എല്ലാവരും കട്ടൻ ചായ ഇവിടെ ഉണ്ടല്ലേ?
കട്ടൻ ചായ കേട്ടോ.
ഇതേ എന്റെ ചായ ഇവിടെ ഉണ്ട്. എല്ലാം തന്നിട്ടുണ്ട് കേട്ടോ. തരലാന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ടെല്ലാം. സ്നേഹമൊക്കെ ഉണ്ട്, സ്നേഹമില്ലാന്ന്.
സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെയല്ല എന്നും. വിളിച്ചിട്ട് കേൾക്കാതിരുന്നപ്പോ ഞാൻ വിട്ടു.
ആയി പോട്ടെ.
പോട്ടെ,
എന്നാ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഉച്ചയ്ക്ക് 4 മണിക്ക് വരാം ഞങ്ങള്.
ഉച്ചക്ക് വരാം. ഉച്ചക്കല്ല, 4 മണിക്ക്.
അതുവരെ ഫ്രീ അല്ല. Okay, bye, see you.
Bye.